നമസ്കാരം. സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണത്തിലെ തട്ടിപ്പുകളൊക്കെ പുറത്തു വന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയം, കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം. ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരുന്നതിന്റെ പട്ടിക ധനകാര്യ വകുപ്പാണ് കണ്ടെത്തിയത് എന്നാണ് മന്ത്രിയുടെയും സർക്കാരിന്റെയും ഒക്കെ ഒരു അവകാശവാദം. എന്നാൽ അനർഹരായവർ പെൻഷൻ വാങ്ങുന്നത് സംബന്ധിച്ച വിവരങ്ങൾ മുമ്പേ തന്നെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇതിൽ കാര്യമായ ഇടപെടലൊന്നും നടത്താതെ വന്നപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവിട്ടത് എന്നതാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ക്ഷേമ പെൻഷനിലെ തട്ടിപ്പ് കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അനർഹർ പണം വാങ്ങുന്നു എന്നാണ് അന്നത്തെ കണ്ടെത്തലുണ്ടായത്. ഇതിൽ സർക്കാർ അന്ന് എത്ര കണ്ട് നടപടിയെടുത്തു എന്നത് ഇപ്പോഴും വ്യക്തമാണ്. ഇപ്പോഴത്തെ നടപടികളെല്ലാം തന്നെ സർക്കാരിന്റെ കണ്ണിൽ പൊടിയിടൽ തന്ത്രമാണെന്നും വ്യക്തമാണ്. പെൻഷൻ വിഷയത്തിൽ അടിത്തട്ടിൽ അന്വേഷണം നടത്തിയാൽ അത് എത്തിച്ചേരുക എവിടേക്കാണ്? സ്വാഭാവികമായും അത് സി പി എം അനുഭാവി സംഘടനയിലെ ഉദ്യോഗസ്ഥരിലേക്കും പ്രാദേശിക നേതാക്കളിലേക്കുമാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട് എന്നാണ് സർക്കാരിന്റെ അവകാശവാദം പോലും. എന്നാൽ പെൻഷൻ കൊടുക്കുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള വെബ്സൈറ്റിലെ വിവരങ്ങളിൽ ഇത് അൻപത് ലക്ഷത്തോളമാണ്. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പേർക്ക് നേരിട്ട് പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇരുപത്തി ആറ് ലക്ഷത്തിലേറെ പേരാണ് ബാങ്ക് വഴി പെൻഷൻ കൈപ്പറ്റുന്നത്. ഇതോടെ തന്നെ സർക്കാർ പറയുന്ന അറുപത്തിരണ്ട് ലക്ഷത്തിന്റെ കണക്കിൽപ്പെട്ടവർ എവിടെയെന്ന ചോദ്യം വരികയാണ്. പലപ്പോഴും കാർഷിക സഹകരണ ബാങ്കുകൾ വഴി സി പി എമ്മുകാർക്ക് തന്നെയാണ് വീട്ടിൽ പണം എത്തിക്കുന്ന ചുമതലയും. ഇരുപത്തഞ്ച് ലക്ഷം മുടക്കിയാണ് വീട്ടിലെത്തി പെൻഷൻ പണം കൈമാറുന്നത്. എന്നാൽ ഇതിൽ എത്ര പേർക്ക് പണം നേരിട്ട് ലഭ്യമാകുന്നുണ്ട് എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. പലർക്കും പെൻഷൻ കിട്ടാതിരിക്കുന്നുണ്ട്. താഴെത്തട്ടിൽ ആളുകൾ സ്വന്തം പോക്കറ്റിലേക്ക് ഇടുമ്പോഴാണെന്ന ആക്ഷേപം ശക്തവുമാണ്. പെൻഷൻ വിതരണത്തിന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഇല്ലെന്ന ആക്ഷേപം നേരത്തെ തന്നെ സി എ ജി ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. പെൻഷന് അപേക്ഷ നൽകുന്നതിന് അത് വെരിഫൈ ചെയ്യുന്നതിന് മുമ്പ് പണം അനുവദിക്കപ്പെട്ട സംഭവങ്ങളൊക്കെ നമുക്കുണ്ട് കാണാം. പെൻഷന് അപേക്ഷ നൽകുന്നതിന് മുമ്പ് അത് വെരിഫൈ ചെയ്യുന്നതിനൊക്കെ മുമ്പ് പണം അനുവദിക്കപ്പെട്ടിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ അപേക്ഷാ ഫോം ഉപയോഗിക്കാതെയുമാണ് പലപ്പോഴും ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സി എ ജിയുടെ സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റൊന്ന് ജീവനക്കാരും പെൻഷൻകാരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായിട്ടും മുപ്പത്തൊമ്പത് ദശാംശം രണ്ട് ഏഴ് കോടി നഷ്ടമുണ്ടായെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗുണഭോക്താക്കളെ ചേർക്കുന്നത് മുതൽ പെൻഷനുകളുടെ വിതരണം വരെയുള്ള ഘട്ടത്തിൽ വീഴ്ചയുണ്ടായതായിട്ടും സി എ ജി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വരെ സംസ്ഥാനത്തെ നാൽപ്പത്തേഴ് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ഇരുപത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഏഴ് കോടി രൂപ സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിൽ പെൻഷനായി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന ഘട്ടത്തിലും പരിശോധനയിലും അംഗീകാരം നൽകുന്നതിലും അശ്രദ്ധയുണ്ടായെന്നാണ് സി എ ജി അന്ന് വ്യക്തമാക്കിയത്. ഒരേ ഗുണഭോക്താക്കൾക്ക് രണ്ട് വ്യത്യസ്ത പെൻഷനുകൾ അനുവദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാതെയും പെൻഷൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുണഭോക്തൃ സർവേയിൽ ഇരുപത് ശതമാനം അനർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പെൻഷൻ സ്കീമുകളുടെ നടത്തിപ്പുകാരായ Kerala social security pension limited അക്കൗണ്ടുകൾ ശരിയായി പാലിക്കുന്നില്ലെന്നും സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ സുതാര്യതയില്ലെന്നും സി എ ജി അറിയിച്ചിരുന്നു. ഒരു പെൻഷൻ ഒരു ഗുണഭോക്താവിന് ഒന്നിലധികം തവണ വിതരണം ചെയ്തതായിട്ടുള്ള ഗുരുതര വീഴ്ചയും സി എ ജി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും പെൻഷൻ സോഫ്റ്റ്വെയർ നവീകരിക്കണമെന്നും സി എ ജി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും സർക്കാർ മുഖവിലക്കെടുത്തില്ല. കേന്ദ്ര സർക്കാരിൽ നിന്നോ സംസ്ഥാന സർക്കാരിൽ നിന്നോ ശമ്പളം, പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നോ പെൻഷൻ പറ്റിയവർക്കോ പെൻഷൻ, ഫാമിലി പെൻഷൻ എന്നിവ വാങ്ങുന്നവർക്കോ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതയില്ലെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്ന കാര്യം. ആയിരക്കണക്കിന് സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നും സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്നും സി എ ജി വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരം മുതൽ ഇത്തരത്തിൽ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നുണ്ടെന്നും കോടികളുടെ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ സി എ ജി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുമുള്ള അന്വേഷണമോ അച്ചടക്ക നടപടിയോ ഒന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ആകെ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റൊന്ന് സർവീസ് പെൻഷൻകാരും സർക്കാർ ജീവനക്കാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായിട്ടാണ് സി എ ജി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെ മൂന്ന് വർഷം മുപ്പത്തൊമ്പത് ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ് ഇത്തരത്തിൽ അനർഹരായവർക്ക് പെൻഷനായി നൽകിയത്. ഏതൊക്കെ തദ്ദേശ സ്ഥാപനങ്ങളാണ് അനർഹരായവർക്ക് പെൻഷൻ നൽകുന്നതെന്നത് ഉൾപ്പെടെ ഇതിന്റെ ജില്ല തിരിച്ചുള്ള വിശദമായ കണക്കും സി എ ജിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരം മുതൽ തന്നെ അനർഹരായ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നും ഇതുകൂടി കണക്കിലെടുത്താൽ സർക്കാരിന്റെ നഷ്ടം പല മടങ്ങ് ഇരട്ടിക്കുമെന്നും സി എ ജി വ്യക്തമാക്കി. ക്രമക്കേട് വഴി തട്ടിയെടുത്ത പണം തിരികെ പിടിക്കാൻ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും കുറ്റപ്പെടുത്തിയിരുന്നു. സർക്കാർ ഫണ്ടിൽ തട്ടിപ്പ് നടത്തുന്നവർക്കെതിരെ കടുത്ത അച്ചടക്ക നടപടി സ്വീകരിക്കേണ്ടതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ വരെ ഒരു തരത്തിലുള്ള അന്വേഷണമോ നടപടിയോ ഉണ്ടായിട്ടില്ലെന്നും സി എ ജി ചൂണ്ടിക്കാട്ടി.
ആദായ നികുതി അടയ്ക്കുന്നവർക്കും പെൻഷൻ വാങ്ങാൻ കഴിയില്ല. എന്നാൽ ഇതെല്ലാം മറികടന്ന് ആയിരക്കണക്കിന് ആളുകളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നേടിയെടുക്കുന്നതെന്നാണ് സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. സർക്കാർ സർവീസിന്റെ ഭാഗമായിരിക്കെ മറ്റ് പെൻഷൻ കൈപ്പറ്റിയ ഗസറ്റഡ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ ഇത് എത്രത്തോളം ഫലം കാണുമെന്നറിയില്ല. മുൻകാലങ്ങളിലൊക്കെ എത്ര കണ്ട് കണക്ക് ഇത് സംബന്ധിച്ച് ഉണ്ടെന്ന കാര്യത്തിലും വ്യക്തതയൊന്നുമില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി മറികടന്ന് പെൻഷൻ നൽകാൻ സർക്കാർ പെടാപ്പാട് പെടുന്നതിനിടയിലാണ് സർക്കാർ ജീവനക്കാർ തന്നെ വർഷങ്ങളായി ഈ തട്ടിപ്പ് നടത്തുന്നത്. പണമില്ലാത്തത് കൊണ്ട് നാലു മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയുമുണ്ട്. എണ്ണൂറ് കോടിയോളം രൂപയാണ് ഒരു മാസം പെൻഷൻ നൽകാൻ വേണ്ടതും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ പട്ടിക ധനവകുപ്പ് പുറത്തുവിട്ടതിലൂടെ പ്രതിക്കൂട്ടിലായത് തദ്ദേശ വകുപ്പ് കൂടിയാണ്. അർഹരായവർക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. എന്നാൽ സി പി എം നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളടക്കം ഇക്കാര്യത്തിൽ കാര്യമായ നടപടികൾ എടുക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്യാറ്. സി പി എം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തന്നെയാണ് സാമൂഹ്യ ക്ഷേമ പെൻഷനെ സമീപിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ സഖാക്കൾക്ക് തോന്നിയ പടിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് അടിസ്ഥാനപരമായിട്ട് പെൻഷൻ വിവാദങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്ന ഒരു കാര്യം. അതിനിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ക്രമക്കേടുകളിൽ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്ന തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ഓരോ മാസവും വിലയിരുത്തണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബി എം ഡബ്ല്യു കാർ ഉടമകൾ ഉൾപ്പെടെ പെൻഷൻ പട്ടികയിൽ ചേർക്കപ്പെട്ടു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെ സുഖ സൗകര്യങ്ങളുമൊക്കെയുണ്ട്. ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ പറ്റുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്. മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടി തറ വിസ്തൃതിയിലും കൂടുതൽ വലിപ്പമുള്ളതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു വാർഡിൽ ഇത്തരത്തിൽ കൂട്ടത്തോടെ അനർഹർ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടതിന് പിന്നിൽ അഴിമതിയും ഗൂഢാലോചനയുമൊക്കെ ഉണ്ടാകാമെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പെൻഷൻ അർഹത സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ചു നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ ഭരണ വകുപ്പുകൾക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ അന്വേഷണം എത്ര കണ്ട് ഫലപ്രാപ്തിയിലെത്തുമെന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം എല്ലാവരും തന്നെ സഖാക്കളാണ്. നന്ദി.